സർ, ബ്രഹ്മസൂത്രത്തിലെ ആ, ഒരു സീക്കർ, അയാൾ ജ്ഞാനപ്രാപ്തിയോടുകൂടി അയാളുടെ ആ, ഫലം ആരംഭിച്ചിട്ടില്ലാത്ത അയാളുടെ കർമ്മത്തിൻ്റെ ഫലങ്ങൾ കൊഴിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അത് വരാതിരിക്കുകയോ ചെയ്യുന്നുള്ള ഒരു ഒരു ഇത് വായിച്ചു.
ആ ആ ഉം. ഉം.
അപ്പോൾ അത് ആ, ഈ സീക്കർ ജ്ഞാനപ്രാപ്തിയുടെ സമയത്ത് അയാളുടെ പാർട്ടിസിപ്പൻ്റ് എന്നുള്ളൊരു ഒരു പെർസ്പെക്റ്റീവ് മാറി വിറ്റ്നസ് ആകുന്നത് കൊണ്ടാണോ ആ ഫലം എന്ന് പറയുന്ന സംഭവം തന്നെ ഇല്ലാതാകുന്നത് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
ഉം. ഉം.
ഇത് തന്നെയാണോ വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ, ആ ഞാനിലൂടെ കണക്ട് ചെയ്യുന്ന ഒരു സംഭവം ഇതുമായിട്ട് ചേർത്ത് വായിക്കാൻ പറ്റുമോ?
ഉം. അതായത് ഈ നമ്മൾ ആക്ടിനെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. ആക്ടിനെ കുറിച്ചൊരു തോട്ട്, അത് കഴിഞ്ഞ് അതിൻ്റെ ആക്ഷൻ, അത് കഴിഞ്ഞ് റിസൾട്ട്. അത് മൂന്നായിട്ട് നമ്മൾ തിരിച്ചാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ടോട്ടൽ ആക്ടിനെ സംബന്ധിച്ചിടത്തോളം കൺസെപ് കൺസെപ്ഷൻ ഉണ്ടാ കൺസീവ് ചെയ്യുന്നത്, എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഫലത്തിൽ റിയലൈസ് ചെയ്യുന്നത്, ഇത് മൂന്നും ഒരുമിച്ചാണ് സംഭവിക്കുന്നത്. അതിനെ ഡിവൈഡ് ചെയ്യുന്നില്ല എന്നർത്ഥം. ഡിവിഷൻ ഇല്ല. അതായത് കൺസീവ് ചെയ്യുന്നത് ഡിവിഷൻ ഇല്ല, എക്സിക്യൂഷൻ ഡിവിഷൻ ഇല്ല, അച്ചീവ്മെൻറ്റ് ഓഫ് the result അത് ഡിവൈഡ് ചെയ്യുന്നില്ല. അത് ഡിവൈഡ് ചെയ്യുന്നത് നമ്മുടെ വിവരമില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന കാര്യമാണ്. നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ ആ ഒരു നമ്മുടെ അതിര് കവിഞ്ഞ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് അതിര് കവിഞ്ഞ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ആക്ഷനിലേക്ക് പോകാൻ വേണ്ടി ചിന്തിക്കുന്നു. അത് കഴിഞ്ഞ് ആക്ഷൻ നമ്മൾ ചെയ്യും. ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം, നമ്മൾ ചിന്തിച്ചത് മുഴുവൻ ആക്ട് ചെയ്യുന്നില്ല. ചിന്തിച്ചത് when you convert your thought into action, you minimize the action again. There is a reduction in action also. The action is not wholesome. മനസ്സിലാവുന്നുണ്ടോ? Concept was wholesome, but the action is not wholesome. അതിനകത്ത് പൂർണ്ണമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് എന്തായിരിക്കില്ല?
കംപ്ലീറ്റ് ആയി.
ഹോൾസം ആയിരിക്കില്ല, കംപ്ലീഷൻ ആയിരിക്കില്ല. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഡിവിഷൻ നമ്മൾ ഈ ഡിസെക്റ്റ് ചെയ്യുന്നതുകൊണ്ട്, തിരിച്ച് തരംതിരിച്ച് വയ്ക്കുന്നതുകൊണ്ട് നമ്മുടെ ജോലി ചിന്തിക്കുക എന്നുള്ളതിൽ ഒതുങ്ങി നിൽക്കുന്നു ആദ്യം. രണ്ടാമത് അത് ചെയ്യുക എന്നുള്ള രണ്ടാമത്തെ കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ ചിന്ത മുഴുവൻ അതിൻ്റെ ഫലത്തെക്കുറിച്ചാണ്. ചിന്തിക്കുമ്പോഴും അതിൻ്റെ ഫലത്തെക്കുറിച്ചാണ്, ചെയ്യുമ്പോഴും അതിൻ്റെ ഫലത്തെക്കുറിച്ചാണ്. അപ്പോൾ പ്രസൻറ്റിലായിട്ട് ഒരു കർമ്മവും ചെയ്യുന്നില്ല, ചിന്തിക്കുന്നുമില്ല, ആക്ഷനുമില്ല. You are always on the future. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഭവം ഇത് പൂർണ്ണമായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പം നമ്മളെപ്പോഴാണോ നമ്മളൊരു കർമ്മം ചെയ്യുന്നത്, ആ കർമ്മത്തിൻ്റെ ചിന്ത, അതിൻ്റെ പ്രവൃത്തി, അതിൻ്റെ ഫലം, ഇത് മൂന്നും ഒരുമിച്ചാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. The moment you enter into an action, the result has already taken place, but one is not aware. അത്രേ അതിനകത്ത് വ്യത്യാസമുള്ളൂ. അവെയർ അല്ല. അവെയർ അല്ലാതിരിക്കുന്നത് കൊണ്ട് നമ്മളിതിനെ ഡിസെക്ട് ചെയ്ത്, ഈ ഡിസെക്ട് ചെയ്ത് മൂന്നായിട്ട് തിരിച്ച് നമ്മൾ ഓരോന്നും ഓരോന്നായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ഡിസെക്ഷനാണ് ഏറ്റവും വലിയ ഫെയിലുവർ എന്ന് പറയുന്നത്. ആ ഡിസെക്ഷൻ ഫെയിലുവർ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്നും ഹോൾസം എഫക്റ്റ് ചെയ്യത്തില്ല. തോട്ട് is not wholesome, പിന്നെ action is not wholesome, and the result is also not wholesome. ഇത് രണ്ടും ഹോൾസം അല്ലെങ്കിൽ പിന്നെ റിസൾട്ട് ഹോൾസം ആവാൻ പറ്റില്ലല്ലോ സ്വാഭാവികമായിട്ടും. ഞാനിപ്പോൾ ഇവിടെ ഇത്രയും സ്ഥലത്ത് എന്തെങ്കിലും ഒന്ന് കൾട്ടിവേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്ര ഈൽഡ് ഇതിനകത്ത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ ഈൽഡ് നമ്മൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചിന്തിച്ചത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ ചിന്തിക്കണം. രണ്ടാമത് ആ പ്രോസസ്സ് ഓഫ് അഗ്രികൾച്ചർ അത് ഹോൾസമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഇറിഗേഷനും എല്ലാ മന്യൂറിങ്ങും എല്ലാ കാര്യങ്ങളും പ്രോപ്പറാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് അതിനകത്തുണ്ടാവൂ. ഇതുകൊണ്ട് നമ്മൾ റിസൾട്ടിനെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചുള്ള ഫ്യൂച്ചറിസ്റ്റിക് ഇതിനകത്താണ്. അതാണ് ഈ ഫല നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. കാ ഫലം എന്ന് പറയുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അതിനകത്തെ തെറ്റ്. Future is part of your action. Result is also part part of your action. Result is not separate from your action, is part of your action. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം. Because if I cultivate something, the harvest is part of that. ഞാൻ കൃഷി ചെയ്തിട്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയാൻ ഒക്കില്ലല്ലോ. കൃഷി ചെയ്തു, എന്നാൽ അതിൻ്റെ വിളവെടുത്തേ ഒക്കുള്ളൂ, വിളവെടുക്കാതിരിക്കാൻ ഒക്കില്ല. അപ്പോൾ വിളവെടുക്കണമെന്നുണ്ടെങ്കിൽ ആ വിളവിനെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടായിരിക്കണം. അത് നമ്മൾ അതനുസരിച്ചുള്ള തോട്ടായിരിക്കണം, ആ തോട്ടനുസരിച്ചുള്ള ആക്ഷൻ ആയിരിക്കണം. ഇത് മൂന്നും ഇൻസിഡൻ്റൽ ആൻഡ് കോംപ്ലിമെൻ്ററി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർന്നാണ് ടോട്ടൽ ആക്ട്. അപ്പോൾ അതിനകത്തുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അതിനകത്ത് ഈ കർമ്മഫലത്തെ സംബന്ധിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു വ്യക്തിപരമായ ദുഃഖം അയാൾ അനുഭവിക്കുന്നില്ല. കാരണം അയാൾ അത് കണ്ടുകൊണ്ടാണ് ആ കർമ്മത്തിലേക്ക് ഏർപ്പെടുന്നത്.
ഞാൻ തന്നെയാണ് വഴി, ഞാൻ തന്നെയാണ് ലക്ഷ്യം, ഞാൻ തന്നെയാണ് ജീവൻ എന്നെല്ലാം അദ്ദേഹം പറഞ്ഞിരിക്കുന്നെങ്കിൽ ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഇത് മൂന്നും ഒന്നാണ് എന്നുള്ളതാണ്. ഇത് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ശരിയല്ലേ? ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് ഒന്നാണ്, ഞാനാണിതെല്ലാം എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗം എന്ന് പറയുന്നത് ഈ ചെയ്യുന്നതും ലക്ഷ്യവും ജീവനവും എല്ലാം ഒന്ന് തന്നെയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തുന്നു. പിന്നെ ബ്രഹ്മസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളെ ചിലപ്പം ഒരു വേദാന്തി വ്യാഖ്യാനിക്കുന്ന കുറച്ച് വ്യത്യാസമായിട്ടായിരിക്കും. കർമ്മം എന്ന് പറയുന്നത് ബന്ധിക്കുന്നതാണ് എന്നുള്ള ഒരു മുൻവിധിയോടുകൂടിയായിരിക്കും ഒരുപക്ഷെ വേദാന്തി സമീപിക്കുന്നത്. ബ്രഹ്മസൂത്രത്തെ ദ്വൈത സിദ്ധാന്തക്കാർ വ്യാഖ്യാനിക്കുന്നത്, വിശിഷ്ടാദ്വൈതക്കാർ വ്യാഖ്യാനിക്കുന്നത്, അദ്വൈതവാദികൾ വ്യാഖ്യാനിക്കുന്നത്, ഇത് മൂന്ന് മൂന്നാണെന്ന് മനസ്സിലാക്കണം. ഇതേ വാക്കിനെ വിശിഷ്ടാദ്വൈതികൾ വ്യത്യസ്തമായിട്ട് വ്യാഖ്യാനിക്കും, ദ്വൈതികൾ വ്യത്യസ്തമായിട്ട് വ്യാഖ്യാനിക്കും. ഈ പ്രസ്ഥാനത്രയിലുള്ള എല്ലാ വിഷയങ്ങളെ സംബന്ധിക്കുന്നതും വ്യത്യസ്തമായിരിക്കുന്ന വ്യാഖ്യാനങ്ങളുണ്ടാവും തമ്മിൽ തമ്മിൽ. ഒരു അദ്വൈതി കാണുന്ന പോലെ അല്ല ഒരു ദ്വൈതി അല്ലെങ്കിൽ വിശിഷ്ടാദ്വൈതി ബ്രഹ്മസൂത്രത്തിൻ്റെ വാക്യങ്ങളെ കാണുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടെ എടുത്ത് നോക്കുമ്പോൾ മാത്രമേ ഇത് ഏതാണ്ട് ഇതിനകത്ത് ട്രൂത്ത് എവിടെയാണ് കിടക്കുന്നതെന്ന് മനസ്സിലായുള്ളൂ. ട്രൂത്ത്, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ട്രൂത്ത് തീർച്ചയായിട്ടും അദ്വൈതി പറയുന്നത് തന്നെയായിരിക്കും. But beyond that truth, absolute truth, there are relative and other sorts of truth. പ്രാതിഭാസികം, പാ പാരമാർത്ഥികമല്ലാതെ പ്രാതിഭാസികമായൊരു സത്യമുണ്ട്, വ്യാവഹാരികമായിരിക്കുന്ന സത്യമുണ്ട്. അപ്പം ഈ വ്യാവഹാരികമായ സത്യം എന്ന് ഈ വ്യവഹാരവുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും അദ്വൈതി വ്യവഹാരികമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോകുന്നില്ല, കൂട്ടാക്കുന്നില്ല. അപ്പോൾ വ്യാവഹാരികമായ സത്യം ഒരുപക്ഷെ ദ്വൈതി മനസ്സിലാക്കി വെച്ചിരിക്കുന്നതായിരിക്കാം, പോസിബിലിറ്റിയാണ് ഞാൻ പറയുന്നത്. പ്രാതിഭാസികമായിരിക്കുന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് സത്യം എന്ന് പറയുന്നത് വിശിഷ്ടാദ്വൈതി കണ്ടുവച്ചിരിക്കുന്നതായിരിക്കാം. പാരമാർത്ഥികം തീർച്ചയായിട്ടും അദ്വൈതി കണ്ടുവച്ചിരിക്കുന്നതായിരിക്കും. ഈ മൂന്നും മൂന്നും ട്രൂത്ത് തന്നെയാണ്. നമ്മളെന്ന് പറയുന്നൊരു വ്യാവഹാരിക സംഗതി അക്സെപ്റ്റ് ചെയ്യുന്നത്, നമ്മളുണ്ടായിരിക്കുന്നു എന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് വ്യാവഹാരികമായ സത്യത്തെ നിഷേധിക്കാനൊക്കില്ല. അതിൻ്റെ പാർട്ടാണ്.
അതുകൂടെ ഇത് മനസ്സിലാക്കി വേണം. ഈ ബ്രഹ്മസൂത്രത്തെ കോട്ട് ചെയ്യുമ്പോൾ നമ്മൾ മൂന്നും കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ഇടയിൽ നിന്നുള്ള ഒരു സത്യത്തെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഗ്രന്ഥങ്ങളെല്ലാം തന്നെയും ഉപനിഷത്തുകൾ തന്നെ പറയുന്നത് അവയെ സ്വീകരിച്ചിട്ട് വൈക്കോൽ, നെന്മണിയെ സ്വീകരിച്ചിട്ട് വൈക്കോൽ കളയുന്നത് പോലെ ജ്ഞാനത്തെ സ്വീകരിച്ചിട്ട് ഗ്രന്ഥങ്ങളെ ഉപേക്ഷിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. വൈക്കോലില്ലാതെ നെന്മണി ഉണ്ടാവില്ലല്ലോ, ഗ്രന്ഥമില്ലാതെ ജ്ഞാനം ഉണ്ടാവുന്നില്ല. അപ്പം ആ ജ്ഞാനം ഉണ്ടായിട്ട് ഗ്രന്ഥത്തെ ഉപേക്ഷിക്കാം. അല്ല, ഗ്രന്ഥത്തിലുള്ള പ്രമാണങ്ങളാണ് അൾട്ടിമേറ്റായിട്ടും തെറ്റിദ്ധരിക്കരുത്. നമ്മൾ സ്വാധ്യായത്തിലൂടെ അതിൽ അകത്തിട്ട് മഥനം ചെയ്ത് ഇതിൽ നിന്നൊരു ജ്ഞാനത്തെ സ്വീകരിക്കാനുള്ള കഴിവുണ്ടാക്കണം. അതാണ് സാധന. ആ സാധനയിലേക്ക് വരാൻ തയ്യാറാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.